നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2008 ഏപ്രിൽ 14-ാം തീയതി ഉത്തർപ്രദേശിലെ ബാവൻകോടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലുള്ള മിക്ക ആൾക്കാരും തന്നെ വെളിയിലാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെ 2 മണിയോട് കൂടിയിട്ട് അവിടെ ഒരു മഴ പെയ്തിരുന്നു. ആ മഴയെ പെയ്തതോട് കൂടിയിട്ട് അവിടെ അടുത്തുള്ള ഷൗക്കത്തലി എന്ന് പറയുന്ന ഒരു മാസ്റ്ററുടെ വീടുണ്ട്. സാമാന്യം നല്ല സാമ്പത്തികമുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വീടാണ്. അദ്ദേഹത്തിൻ്റെ 2 മക്കളും നല്ല രീതിയിൽ പഠിച്ചു. ഒരു മകനാണെങ്കിൽ എഞ്ചിനീയറാണ്, ജലന്ധറിലാണ് ജോലി ചെയ്യുന്നത്. ആ വീട്ടിൽ നിന്നാണ് ഭയങ്കരമായിട്ട് ഒരു സ്ത്രീയുടെ അലർച്ച കേൾക്കുന്നത്. അലർച്ച കേട്ട് അടുത്തടുത്തുള്ള കോളനികളിലെ ആൾക്കാർ എല്ലാവരും ഷൗക്കത്ത് മാസ്റ്ററുടെ വീട്ടിൽ നിന്നാണ് ഒച്ച കേട്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടുകയാണ്. ഓടിയപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിരുന്നു. അങ്ങനെ ഗേറ്റൊക്കെ ചാടി കടന്നതിന് ശേഷം എല്ലാവരും ആ വീട്ടിലെത്തിയപ്പോൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ചോര ഒലിപ്പിച്ചിരിക്കുന്ന ഷൗക്കത്ത് അലിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന മകൾ ഷബ്നത്തെയാണ് കാണുന്നത്. അതുമാത്രവുമല്ല, ആ വീട്ടിലെ 7 പേരെയാണ് ആരോ വന്ന് കൊലപ്പെടുത്തിയിരിക്കുന്നത്. പെട്ടെന്ന് ബോധം പോയ, അതായത് ഈ കുട്ടിയോട് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരാൾ ഇവിടുന്ന് ഓടിപ്പോകുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അതായത് ഈ ചൂട് കാലാവസ്ഥയായതുകൊണ്ട് ഞാൻ ടെറസിലാണ് കയറിയത്, ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് ഞാൻ താഴെ വന്നപ്പോഴാണ് ഈ രംഗം കണ്ടത് എന്നാണ് ഈ ഷബ്നം പറഞ്ഞത്. അങ്ങനെ 2 മണിയോടുകൂടി തന്നെ ബാവൻകോട് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. അവിടെ നിന്നും ഇൻസ്പെക്ടറും അതുപോലെ വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ എത്തി. അതുപോലെ ഉയർന്ന ഉദ്യോഗസ്ഥരും മന്ത്രിമാരും അവരെല്ലാവരും അവിടെ എത്തി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസ്റ്ററുടെ വീട്ടിൽ 7 പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വിചാരിച്ചു വല്ല മോഷണ സംഘങ്ങളായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഏതായാലും ഷബ്നത്തെ ചോദ്യം ചെയ്തപ്പോഴാണ് ഷബ്നം പറയുന്നത്, ഇല്ല, ഒരാൾ മാത്രമേ ഉള്ളൂ, ഞാൻ കണ്ടതാണ് അയാൾ ഓടിപ്പോകുന്നത് എന്ന്. അങ്ങനെ പോലീസ് പിറ്റേന്ന് രാവിലെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി. ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ തന്നെ പോലീസ് ഒരു കാര്യം കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ പോലും ദേഹത്ത് മറ്റുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് എല്ലാവരും വെട്ടേറ്റാണ് മരിച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഒരേ സ്റ്റൈലിലാണ് വെട്ടേറ്റ് മരിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും കഴുത്തിലാണ് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇതൊരു അക്രമമല്ല, കൊല്ലണം എന്ന് കരുതിയിട്ട് തന്നെയാണ് വെട്ടിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, കൊലപ്പെടുത്തുന്നതിന് മുമ്പേ ഈ അക്രമി ഇവർക്ക് എന്തോ മയക്കുമരുന്നോ അങ്ങനെ പോലെയുള്ള എന്തോ കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാവരും ആരെങ്കിലും ഉണർന്നിരുന്നെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ എഴുന്നേറ്റ് ഓടാൻ ശ്രമിക്കും. അതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, ഒരലർച്ച പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഷബ്നത്തെ കൂടുതൽ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഷബ്ന പറഞ്ഞു, ഒരു 30 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു വെളുത്തു മെലിഞ്ഞ ഒരാളാണ് ഓടിപ്പോകുന്നത് കണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോഴേ അവിടെയുള്ള ആൾക്കാരെ എല്ലാവരെയും പരിശോധിച്ചു. അതായത് അയൽവക്കത്തുള്ള എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ കൊണ്ടുപോയി നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. പക്ഷേ യാതൊരുവിധ തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ RB Gupta എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടർ കേസ് അന്വേഷണം ഏറ്റെടുക്കുകയാണ്. അയാൾ കേസ് അന്വേഷണം ഏറ്റെടുത്തപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇവരെയൊക്കെ ആരോ മയക്കി കിടത്തിയിരുന്നു, അതിനുശേഷമാണ് വെട്ടിക്കൊലപ്പെടുത്തിയത് എന്ന്. അങ്ങനെയാണ് ഈ ഷബ്നം എന്ന് പറയുന്ന മകളിലേക്ക് ചെറിയൊരു സംശയം പോയത്. അതായത് ഷബ്നത്തെ മാത്രം ഒന്നും ചെയ്തിട്ടില്ല, ബാക്കി എല്ലാവരും, അതായത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 7 പേരാണ് വെട്ടേറ്റ് മരിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ ഷബ്നത്തെ ചോദ്യം ചെയ്തു. ഷബ്നത്തെ ചോദ്യം ചെയ്തപ്പോഴും ഷബ്നം പറയുന്നു എനിക്കൊന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷബ്നവും ഉന്നത വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ്, ഡബിൾ MA കാരിയാണ് ജോഗ്രഫിയിൽ, ഇപ്പോഴും ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഷൗക്കത്ത് അലി ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആദ്യം മുതലേ അയാൾ 2000-ന് മുന്നേ മറ്റൊരു ഗ്രാമത്തിലായിരുന്നു താമസിച്ചത്. 2000-ലാണ് അയാൾ ഈ ബാവൻകോട് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് വന്നത്. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഷൗക്കത്ത് അലിയോട് എല്ലാവർക്കും ഭയങ്കരമായ സ്നേഹമാണ്. അങ്ങനെ ഷബ്നിയെ ചോദ്യം ചെയ്തു. ഷബ്നിയെ ചോദ്യം ചെയ്തിട്ടൊന്നും പോലീസിനെ യാതൊരു തുമ്പും കിട്ടുന്നില്ല. അങ്ങനെ വേഷം മാറിയിട്ട് ഒരു 2-3 ഉദ്യോഗസ്ഥരെ ഈ ഷബ്നിയുടെ വീടിന് ചുറ്റും അങ്ങനെ അവിടെ നടക്കുമ്പോഴേ അവിടെ ചില ആൾക്കാരോടൊക്കെ ഇവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് ഇവരുടെ വീടിനടുത്തുള്ള ഒരു ഫർണിച്ചർ ഷോപ്പിൽ ജോലിക്കാരനായ ഒരു സലീം എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ഈ സലീമുമായിട്ട് ഈ ഷബ്നിക്ക് ചില ഇടപാടുകളൊക്കെ ഉണ്ട്. ഷൗക്കത്ത് അലിക്ക് അതറിയാം. ഷൗക്കത്ത് അലിയും അതുപോലെ തന്നെ ഈ സലീമും ഇതിനു മുന്നേ ഭയങ്കരമായ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സലീമിന് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഫർണിച്ചർ ഷോപ്പിൽ ജോലി ചെയ്യുന്നു, ചെറിയ ശമ്പളമാണ്, അതുപോലെ വീടില്ല, പിന്നെ നല്ലൊരു കുടുംബമല്ല, ഇതുപോലെയുള്ള എന്താ പറയുക എല്ലാ അലവല തരങ്ങളുമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഷൗക്കത്ത് അലിക്ക് തൻ്റെ ഫാമിലിക്ക് ഒരിക്കലും ഇവനെ കൊണ്ടുപോകാൻ കഴിയില്ല, ഒരിക്കലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം തൻ്റെ മകളും ഷബ്നയുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് പറഞ്ഞു ഷബ്നയെ തന്നെ പറഞ്ഞു നിൻ്റെ വിദ്യാഭ്യാസമില്ല, അതുപോലെ തന്നെ നിനക്ക് ചേരത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷബ്ന പറഞ്ഞത് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നാണ്. ഏതായാലും ഷൗക്കത്ത് അലി അതിനെ സമ്മതിക്കുകയും ചെയ്യില്ല. കാരണം വെച്ചാൽ ഷൗക്കത്ത് അലി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഈ നാട്ടിൽ പോലും ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന്. അങ്ങനെ ഈ ഒരു വിവരം കിട്ടിയപ്പോഴേ പോലീസ് നേരെ RB ഗുപ്തയെ വിവരമറിയിക്കുന്നു. അങ്ങനെ RB ഗുപ്തയുടെ നേതൃത്വത്തിൽ വന്നിട്ട് ഈ സലീമിനെ രഹസ്യമായിട്ട് കസ്റ്റഡിയിലെടുക്കുകയാണ്. ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. സലീമിനെ കസ്റ്റഡിയിലെടുത്തു. സലീമിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. അതായത് ഷബ്നിയുമായിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ പരിചയമുണ്ട്. 10ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ഷബ്നിയുമായിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധം ഈ സലീമിനുണ്ട് എന്നുള്ളതാണ്. അതായത് പല രാത്രികളിലും ഈ ഷബ്നിയുടെ റൂമിൽ കയറാറുണ്ട് സലീം. അങ്ങനെ ഒരു 2 മാസം മുമ്പ് എങ്ങനെയോ ഷബ്ന ഗർഭിണിയായിരിക്കുകയാണ്. ഇപ്പോഴേ 2 മാസമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഷബ്നയ്ക്ക് ഇത് പിന്നെ അച്ഛനോടോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോടോ പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് മറക്കണമെങ്കിൽ വീട്ടിലെന്തെങ്കിലും സംഭവിക്കണം. അങ്ങനെ ഷബ്നയാണ് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരെ എല്ലാവരെയും ഇല്ലാതാക്കാം, ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി കൃത്യമായി പറഞ്ഞ 2008 ഫെബ്രുവരി 14-ാം തീയതി രാത്രി ഊണ് കഴിച്ചതിന് ശേഷം എല്ലാവരും ജ്യൂസ് കുടിക്കുന്നൊരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജ്യൂസിൽ ആരും അറിയാതെ കുറച്ച് മയക്കുഗുളിക കലർത്തുകയാണ്. 12 മണിയോട് കൂടിയിട്ട് എല്ലാവരും നല്ല ഉറക്കത്തിലായി. അങ്ങനെ 12 മണിക്കാണ് സലീമിനെ വീട്ടിലേക്ക് കയറ്റുന്നത്. സലീം വീട്ടിൽ വന്നിട്ട് എല്ലാവരെയും ഒരു വാക്കത്തി എടുത്തിട്ട് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. വാക്കത്തിയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് സലീം വന്നത്. അങ്ങനെ ഈ കാലും കൈയൊക്കെ ചില ആൾക്കാരൊക്കെ പിടിച്ചു കൊടുത്തിരിക്കുന്നത് ഈ ഷബ്ന തന്നെയാണ്. അതിനുശേഷം തന്നെ ഷബ്ന ഡ്രസ്സൊക്കെ മാറി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഷബ്ന, സലീം രക്ഷപ്പെട്ടു എന്ന് കഴിഞ്ഞപ്പോഴാണ് ഷബ്ന ഒരു കാര്യം ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ അച്ഛനെ, അതായത് ഷൗക്കത്തലിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഒച്ച വെക്കുന്നത്. ആ ഒച്ച കേട്ടുകൊണ്ടാണ് എല്ലാവരും ഓടി വന്നത് എന്നുള്ളതാണ്. ഏതായാലും പോലീസ് ഈ സലീമിനെ അറസ്റ്റ് ചെയ്തു, അതുപോലെ ഷബ്നയെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ഇവരെ രണ്ടുപേരെയും മൊറാദാബാദ് ജയിലിലാണ് പാർപ്പിച്ചത്. മൊറാദാബാദിലുള്ള വനിതാ ജയിലിൽ വെച്ചിട്ട് 2008 ഡിസംബർ മാസത്തിലാണ് ഈ ഒരു ആൺകുഞ്ഞിന് ശബ്നം ജന്മം നൽകുന്നത്. അവന് ജയിലിൽ വെച്ച് തന്നെയാണ് പേരൊക്കെ ഇട്ടത്. താജ് എന്നാണ് അവൻ്റെ പേര് ഇട്ടിരിക്കുന്നത്. പിന്നീട് അവനെ ബന്ധുക്കൾക്ക് വളർത്താൻ വേണ്ടി വിട്ടുകൊടുക്കുകയായിരുന്നു. ബന്ധുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ലായിരുന്നു. പക്ഷേ ഇവരുടെ അകന്ന ബന്ധത്തിലുള്ള ഒരാൾ മുന്നോട്ട് വരികയും, അതായത് ഷബ്നയുടെ ബന്ധുവാണ് മുന്നോട്ട് വന്നത്. ഷബ്നയുടെ ഈ പിന്നെ ബാപ്പാൻ്റെയോ ഇല്ലെങ്കിൽ ഉമ്മാൻ്റെയോ ആൾക്കാർ ആരും അടുത്ത ബന്ധുക്കളൊന്നും ഏറ്റെടുക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ അകന്ന ബന്ധുത്വത്തിലുള്ള ഒരു സ്ത്രീ ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ആ കുഞ്ഞിനെ ഇപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത് അവരാണ്. അതിനുശേഷം 2013 ഇവർക്ക് രണ്ടുപേർക്കും വധശിക്ഷ വിധിക്കുകയാണ്. പിന്നീട് 2014-ലും 16-ലും ഇവർ സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും ഒക്കെ സമീപിച്ചുവെങ്കിലും രണ്ട് സ്ഥലത്തുനിന്നും ഇവരുടെ ആ ഒരു വധശിക്ഷ ഇളവ് ചെയ്തുകൊണ്ടുള്ള ഇത് കൊടുത്തില്ല എന്നുള്ളതാണ്. കാരണം എല്ലാ കോടതിയും ഇത് ശരിവെച്ചു. ഒരിക്കലും ഇവർ രണ്ടുപേരും ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ സുപ്രീം കോടതിയും കൈവിട്ടതോടു കൂടിയിട്ട് ഇപ്പോഴും രാഷ്ട്രപതിയുടെ പരിഗണനയിലാണുള്ളത്. അതായത് രാഷ്ട്രപതി ഭവനും കൂടി തള്ളിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ വധശിക്ഷ നടപ്പാക്കും എന്നാണ് പറയുന്നത്. ഏതായാലും രണ്ടുപേരും ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. അതിനിടയിൽ എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഒരു സ്ത്രീയെ പോലും തൂക്കിക്കൊന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മധുരയിലുള്ള ഒരു ജയിലിൽ അതിനുള്ള ഒരു സംഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് രാഷ്ട്രപതിയുടെ ഈ ഒരു ഇത് തള്ളിക്കഴിഞ്ഞാൽ ആ നിമിഷം ഈ ഷബ്നിയെ തൂക്കിക്കൊല്ലാനാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്നത്. ഏതായാലും ഇനി രണ്ടുപേരും പുറത്തിറങ്ങി പുറംലോകം കാണുമെന്ന് തോന്നുന്നില്ല. ഷബ്നിക്കും സലീമിനും കിട്ടിയൊരു വലിയ ശിക്ഷയാണിത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇപ്പോൾ ഒന്നും അറിയാതെ വളരുന്ന ആ ഒരു 10ഓ 16ഓ വയസ്സുള്ള ആ ഒരു താജ് എന്ന് പറയുന്ന ആ ഒരു കുട്ടി മാത്രമാണ്. ആ കുട്ടിയാണ് ഇപ്പോഴെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ അവനിപ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛനുമില്ല അമ്മയുമില്ലാത്ത ഒരു സ്ഥിതി തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിൽ തന്നെയാണ് അവസാനിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ നേരായ വഴിക്ക് കാര്യങ്ങൾ നോക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.